Hi friends, welcome back to U J Kitchen Art. ഇന്ന് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ഗുലാബ് ജാമുനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഒരു കപ്പ് പഞ്ചസാര എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിക്കുവാണ്. ഞാനിവിടെ ഒരു കപ്പ് മിൽക്ക് പൗഡർ എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് മൈദയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി സോഡിയം ബൈകാർബണേറ്റ്. ആദ്യം നമുക്കിത് കൈ കൊണ്ടൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു മുട്ട കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കുറച്ച് നെയ്യ്, ഒരു അര സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിനാദ്യം നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴയ്ക്കാം. ബാക്കി വേണ്ടി വരുന്ന വെള്ളത്തിന് നമ്മൾ പാലുപയോഗിച്ചാണ് കുഴയ്ക്കുന്നത്. ഒരു കുറച്ചൊരു കാൽ കപ്പിലും താഴെ പാല് വേണ്ടി വരും നമുക്ക്. അത് ഇച്ചിരി കുറേശ്ശെ ഒഴിച്ച് നമുക്ക് ഇത് കുഴച്ചെടുക്കാം. ഇനി കയ്യിൽ ഇച്ചിരി നെയ്യ് തൂത്തിട്ട് നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉരുളകളാക്കി ഇതിനെ ഉരുട്ടിയെടുക്കാം. അത് കുറച്ച് കുഴയ്ക്കുന്ന സമയത്ത് കയ്യിലൊട്ടത്തേ ഉള്ളൂ. പിന്നെ നമ്മൾ എന്ത് ചെയ്താലും കയ്യിലൊട്ടത്തില്ല. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അത്രയും വലിപ്പമുള്ള ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഞാനിവിടെ ചെറിയ ഉരുളകളാക്കിയാണ് എടുക്കുന്നത്. കണ്ടോ, ഞാനിവിടെ കുഞ്ഞു ഉരുളകളാക്കി എടുക്കുവാണ്. നമുക്കിനി ഇത് എണ്ണയിൽ പൊരിച്ചെടുക്കാം. കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് തീ തീരെ കുറച്ച് വെച്ചിട്ട്, അതായത് സിമ്മിലാക്കി വെച്ചിട്ട് നമുക്കിതിൽ വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറാകുന്നിടം വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. എല്ലാ സൈഡും വേഗത്തൊക്കെ ആയിട്ട് നമുക്കങ്ങോട്ട് തിരിച്ച് മറിച്ച് വിട്ട് ഇത് ഒരുമിച്ചാകാൻ നിൽക്കേണ്ട. നമുക്ക് എല്ലാം നല്ല ബ്രൗണിഷ് കളറായത് നോക്കി തരണ്ടേ, നമുക്കിങ്ങ് എടുത്തു കൊടുക്കാം. അങ്ങനെ നമുക്ക് ഇതേ ഓരോന്നായിട്ട് വറുത്തെടുക്കാം.
ഇതെല്ലാം ആയിട്ടുണ്ട്. നമുക്കിത് കോരിയിട്ട് ബാക്കിയുള്ളതും കൂടെ വറുത്തെടുക്കാം. ഞാൻ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഒരു കപ്പ് പഞ്ചസാര കാൽ കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് വെച്ചിരുന്നതാണ്. അതിനൊന്നും കൂടെ തിളപ്പിക്കാം. ഇതിലേക്ക് ഇച്ചിര ഏലക്ക പൊടിച്ചതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പഞ്ചസാര പാനി വീണ്ടും നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഗുലാബ് ജാമുൻ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് തിളയ്ക്കട്ടെ. ഇനി നമുക്ക് തീ കെടുത്തി ഇങ്ങനെ തന്നെ വെച്ചേക്കാം. ഇത് ഇതിനകത്തിരുന്ന് തണുക്കണം. നമ്മുടെ ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട്.